നമ്മുടെ ശ്രീകണ്ഠൻ നായർ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഞാൻ ദൂരദർശനിലെ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്ക് സമാധാനം ഉണ്ടായിരുന്നു, സുഖമായി കിടന്നുറങ്ങാമായിരുന്നു. ഞാൻ ഒരു ചാനലിൽ വന്നതോട് കൂടിയിട്ട് എൻ്റെ സമാധാനം പോയി, എൻ്റെ ഉറക്കം പോയി, എല്ലാം നഷ്ടപ്പെട്ടു. ഞാൻ രോഗ രോഗാവസ്ഥയിലേക്ക് മാറുമെന്നുള്ള പേടി. ഇതിൻ്റെ ഇദ്ദേഹം പറയണത് എന്താ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആളെന്താ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്ത് കോടി രൂപ ഫ്ലവേഴ്സ് ചാനൽ ഒരു വ്യക്തിക്ക് ശമ്പളം കൊടുത്തു. പത്ത് കോടി രൂപ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. ആ പത്ത് കോടി രൂപ വാങ്ങിക്കുന്ന വ്യക്തിയോട് എന്തെങ്കിലും ഒന്ന് ചാനലിന് വേണ്ടി ഫേവറായിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ചെയ്യണം, എന്തെങ്കിലും ഒന്ന് പൈസ കുറയ്ക്ക്, എന്തെങ്കിലും സഹായങ്ങളോ അല്ലെങ്കിൽ ഞങ്ങളുടെ എന്തെങ്കിലുമൊക്കെ ഒരു ഷോ നടത്തുമ്പോൾ നിങ്ങളവിടെ വന്നിട്ടുണ്ടെങ്കിൽ പെർഫോമൻസ് ചെയ്യുകയോ അതിന് കാശ് മേടിക്കാണ്ടിരിക്കുകയോ, അങ്ങനെ പല ഉപകാരങ്ങൾ ചാനലിന് വേണ്ടിയിട്ട് ഒരു നടനോ അല്ലെങ്കിൽ ഒരു നടിക്കോ അല്ലെങ്കിൽ ഒരു ഗായകനോ അല്ലെങ്കിൽ ഒരു കോമഡി കളിക്കുന്ന കോമഡി ഹിറ്റ് നമ്മുടെ ആർട്ടിസ്റ്റുകൾക്കൊക്കെ ചെയ്യാൻ കഴിയും. പക്ഷേ ഇവരാരും ചെയ്യില്ല. അപ്പോൾ ശ്രീകണ്ഠൻ നായർ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, ഈ ചാനൽ നിലനിൽക്കേണ്ടത് ഇവിടുത്തെ പ്രേക്ഷകരെ ആവശ്യത്തിനേക്കാൾ ഉപരി ഈ നടീനടന്മാരെയും ഇതിൽ കുറേ കോമഡി കളിക്കുന്ന കുറേ ആൾക്കാരെയും അത്യാവശ്യമാണത്. പ്രേക്ഷകർക്ക് ഇപ്പോൾ അത് ചാനൽ അത്ര വലിയ നിർബന്ധമൊന്നുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ സോഷ്യൽ മീഡിയ ഉള്ളിടത്തോളം കാലം, അതുപോലെ തന്നെ ഒ ടി ടി ഒക്കെ ഉള്ളിടത്തോളം കാലം ചാനലൊക്കെ വെറും കടാണ്. ഇപ്പോൾ ശ്രീകണ്ഠൻ നായർ പറയണതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചാനലായിരിക്കുമ്പോൾ ആ ചാനലിൽ ലാഭം ഉണ്ടാവണം. നമ്മുടെ ഗോകുലം ഗോപാല സാറിന് ഇതിൽ നിന്ന് പത്ത് പൈസ പോലും ലാഭം ഇല്ല. പൈസ ആൾ കൊട്ടയ്ക്ക് ചാക്കിന് കോരി കൊണ്ടത് ഇതിലിടല പതിവ്. ഒന്നും ഇവിടുന്ന് പ്രതീക്ഷിച്ചിട്ടല്ല, ഒരു ചാനൽ മുതലാളി എന്നറിയാൻ വേണ്ടി മാത്രം. അല്ലാണ്ട് വേറൊരു ബെനിഫിറ്റും ഈ ചാനൽ കൊണ്ട് ആർക്കുമില്ല, അതിൻ്റെ അതിൻ്റെ പാർട്ട്ണർമാരായ ആർക്കുമില്ല. അപ്പോൾ ശ്രീകണ്ഠൻ നായർ ഇതിൻ്റെ എല്ലാമാണ്. പക്ഷേ എന്നിരുന്നാലും പലരും ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എം ജി ശ്രീകുമാറാണോ പത്ത് കോടി രൂപ റെമുണറേഷൻ മേടിച്ച വ്യക്തി എന്നാണ് എല്ലാവരും ശ്രീകണ്ഠൻ നായരെ ആ പോസ്റ്റിൻ്റെ അടിയിൽ വന്ന് കമൻറ്റിട്ട് ചോദിക്കുന്നത്. ശ്രീകണ്ഠൻ നായർ ഒരു അക്ഷരം വേണ്ടിയിട്ടില്ല, എം ജി ശ്രീകുമാറാന്ന് പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഫ്ലവേഴ്സ് ചാനലും പറഞ്ഞിട്ടില്ല ശ്രീ എം ജി ശ്രീകുമാറാണോ ഈ പത്ത് കോടി രൂപയോ. ഇപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചോദിക്കുന്നതിൻ്റെ കാരണം ഈ അടിയാണ് ടോപ്പ് സിംഗറിൽ നിന്ന് നമ്മുടെ എം ജി ശ്രീകുമാറെ ഫ്ലവേഴ്സ് ചാനലെടുത്ത് മാറ്റിയത്. ടോപ്പ് സിംഗർ ടോപ്പ് ഫൈവ് വരെ നമ്മുടെ ശ്രീ എം ജി ശ്രീകുമാറാണ് അതിൻ്റെ അവതാരകനായിട്ട് അതിൻ്റെ ജഡ്ജിയായിട്ട് ഇരുന്ന് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ചൂണ്ടണത് എം ജി ശ്രീകുമാറിൻ്റെ ദേഹത്തേക്കാണ്. പക്ഷേ ഫ്ലവേഴ്സ് ചാനൽ ഒന്നും വേണ്ടിയിട്ടില്ല.